അങ്ങനെ ഒരു വിക്കറ്റ് വീണു. ഏകീകൃത കുർബാനയിൽ പ്രതിഷേധിച്ച് ഫാദർ വട്ടോളി രാജിവെച്ചു. ഇത് നേരത്തെ എടുത്തിരുന്നെങ്കിൽ പലർക്കും മാതൃകയായേനെ. ഇപ്പോഴും വൈകിട്ടില്ല. വിമത വൈദികർക്കെല്ലാം വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. വട്ടോളിയുടെ പിന്നാലെ അങ്ങ് പോകാം, ആരും തടയുകയില്ല. അല്പം താമസിച്ചു പോയോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ഒരു ഔദ്യോഗിക കുർബാന ചൊല്ലാൻ ദുരഭിമാനം അനുവദിക്കാത്തതിനാലാണ് വട്ടോളി രാജിവെച്ചത്. എല്ലാ വിമത വൈദികരും ഈ മാതൃക പിന്തുടർന്നാൽ എത്ര നന്നായിരുന്നു. പള്ളിയൊന്നുമില്ലാതെ കറങ്ങി നടന്ന വട്ടോളിയെ നിർബന്ധിച്ച് പള്ളി ഭരണം ഏൽപ്പിച്ചത് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന മനത്തോടത്ത് പിതാവായിരുന്നു. ഇപ്പോൾ വട്ടോളി രക്ഷപ്പെട്ടു. കർദിനാൾ പാറക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ ക്രോഡീകരിച്ച കാനൻ നിയമത്തെപ്പറ്റി നല്ല മതിപ്പാണ് എറണാകുളം വിമതന്മാർക്ക്. അൽമായർക്ക് കുർബാന ചൊല്ലാമോ, വൈദികർക്ക് വിവാഹം കഴിക്കാമോ തുടങ്ങിയ വിഷയങ്ങളിൽ എറണാകുളം അതിരൂപത ഇന്ത്യൻ ഭരണഘടനയാണ് പിന്തുടരുന്നത്. എന്തിനേറെ, ഒരിക്കൽ മുണ്ടാടൻ പറഞ്ഞത് ആരും മറന്നിട്ടില്ല, മാർപ്പാപ്പയെ അനുസരിക്കാൻ എറണാകുളം അതിരൂപതയ്ക്ക് ബാധ്യതയില്ല എന്ന്. മാർപ്പാപ്പയോടൊപ്പമാണ് എന്ന് പാവപ്പെട്ട വിശ്വാസികളെ പറഞ്ഞു പറ്റിച്ച വിമതർ അവരെ സാവധാനം മാർപ്പാപ്പയിൽ നിന്നും കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തു കൊണ്ടുപോവുകയാണ് മുണ്ടാടനും സംഘവും ചെയ്യുന്നത്. അത് പാവം വിശ്വാസികൾ മനസ്സിലാക്കുന്നില്ല. സ്വത്വബോധം പണം കൊടുത്താൽ മേടിക്കാൻ കിട്ടുന്നത് ഒന്നല്ല. ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ syro malabar സഭയുടെ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സഭയിലെ മെത്രാന്മാരിലെ ഒരു വിഭാഗം പൊളിക്കുന്നതാണ് സഭയിലെ ഇപ്പോഴത്തെ കീഴ്വഴക്കം. അത്തരം സംഭവങ്ങളിലെ അവസാനത്തെ ഉദാഹരണമാണ് സഭയുടെ മുപ്പത്തിമൂന്നാമത് മഹാസിനഡിന്റെ രണ്ടാം സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി സഭ ഒന്നാകെ സെപ്റ്റംബർ പന്ത്രണ്ടിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ എന്നുള്ള പ്രഖ്യാപനം. എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ചുള്ള syro malabar സഭയിലെ ഒരു വിഭാഗം മെത്രാന്മാരുടെ പിന്തുണയുള്ള ഒരു കൂട്ടം വൈദികർ നടത്തിയ ദിവ്യകാരുണ്യ അവഹേളനത്തെ തുടർന്ന് സഭ ഒന്നാകെ പ്രായശ്ചിത്തം ചെയ്യുന്നു എന്നുള്ള മഹാപ്രഖ്യാപനമായിരുന്നു സെപ്റ്റംബർ പന്ത്രണ്ടിന് നടത്തുന്ന ദിവ്യകാരുണ്യത്തിന്റെ മുന്നിലെന്നുള്ള നാടകം. സഭയിലെ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നടത്തിയ പ്രഖ്യാപനങ്ങൾക്ക് ശേഷം സഭയൊന്നാകെ നടത്തിയ അവസാനത്തെ പ്രഖ്യാപനം എന്നുള്ള പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുന്നിലെ തിരുമണിക്കൂർ പ്രഖ്യാപനവും പൊളിഞ്ഞിരിക്കുക തന്നെയാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ തോളിൽ വഹിച്ചുകൊണ്ട് ഘോഷയാത്ര നടത്തുവാൻ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വൈദിക വേഷധാരികൾ അതിനു തുനിഞ്ഞിറങ്ങിയേനെ. കാരണം അതിൻ്റെ പേരിൽ നാല് തുട്ടുപിരിക്കാമല്ലോ. എറണാകുളത്ത് നടത്തിയ ദിവ്യകാരുണ്യ അവഹേളനത്തിൽ കരയുന്ന ഈശോയുടെ രൂപം ഇനി ഏതെങ്കിലും ഓസ്തിയിൽ വരച്ചു വെച്ചാൽ മാത്രമേ ഇനി വലിയ പ്രഖ്യാപനങ്ങൾ സഭയിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കരയുന്ന ഈശോ ഒരു അത്ഭുതമായി മാറുകയും ചെയ്യും. പക്ഷേ ഈശോ മലബാർ സഭയെ നോക്കി ഊറിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഫാദർ വട്ടോളിയെ പോലുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ ചിരിക്കാതെ കരയാൻ പറ്റുമോ? പൊട്ടിത്തന്നെ ചിരിക്കണം. വട്ടോളിയുടെ പിൻഗാമികൾ പിന്നാലെ വരും. നമുക്ക് കാത്തിരുന്ന് കാണാം.